ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. പലപ്പോഴും നല്ല രീതിയിൽ മാർക്കറ്റ് സ്റ്റഡി നടത്തിയിട്ടാണ് ഒരു ഉൽപ്പന്നം പുറത്തിറക്കുന്നത്. അത് മാർക്കറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു ടീമിനെ ഏർപ്പാടാക്കുന്നു, അവർക്ക് പരിശീലനം കൊടുക്കുന്നു, അതിനുവേണ്ട നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചറൊക്കെ തയ്യാറാക്കുന്നു. അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് മാനേജ്മെൻറ്റ് വിദഗ്ധന്മാരെ ഏർപ്പാടാക്കുന്നു. ഇതെല്ലാം ചെയ്താലും ചിലപ്പോഴൊക്കെ മാർക്കറ്റിംഗ് പരാജയപ്പെടുന്നു, ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാതെ അവശേഷിക്കുന്നു. ഇതിന് കാരണം എന്തെല്ലാം മാർക്കറ്റ് സ്റ്റഡീസ് നടത്തിയാലും ഓരോ ഉൽപ്പന്നത്തിലും ആ ഉൽപ്പന്നം ഉപയോഗിക്കേണ്ട ആളുകളുടെ പേര് പ്രകൃതി അതിലെഴുതി വച്ചിട്ടുണ്ട്. അത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയില്ല. പക്ഷേ അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒരു സെയിൽസ്മാൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ഉൽപ്പന്നത്തിലും എഴുതിയിരിക്കുന്ന ആ കസ്റ്റമറെ, അതിൻ്റെ ആവശ്യക്കാരനെ അത് കണ്ടെത്തിയാൽ പിന്നെ സെയിൽസ് വിജയിച്ചു, അവന് സൂപ്പർ സെയിൽസ്മാനായി മാറി. അതിന് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കണം, അധ്വാനിക്കണം. എപ്പോഴാണ് ഈ ശരിയായ കസ്റ്റമറെ, ശരിയായ ഉൽപ്പന്നത്തിൻ്റെ ആവശ്യക്കാരനെ കണ്ടെത്തുക എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അതുവരെ ക്ഷമയോടെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.